അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. nusaibaയുടെ യാത്രയെക്കുറിച്ച് ഉമ്മക്കും ഉപ്പാക്കും വല്ലാത്തൊരു ടെൻഷനുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആ ഒരു യാത്രയെക്കുറിച്ച്. രാവിലെ ഏഴ് മണിക്ക് മുമ്പായിട്ട് തന്നെ പുറപ്പെടണം. പിന്നെ തിരിച്ചെത്തുമ്പോഴേക്ക് സമയം ആറു മണിയാകും. അത്രമാത്രം റിസ്ക് എടുത്തിട്ട് വേണം പോകാനും വരാനും. ഉമ്മ ഉപ്പയോട് പറഞ്ഞു, ഇക്ക. ഉം, എന്താടി? അതേ, എന്നാ ഞമ്മക്ക് ഞമ്മളെ കുട്ടിനോട് അവിടെ നിന്ന് പഠിക്കാൻ പറഞ്ഞാലോ? ഇതിപ്പോൾ റിസ്ക് അല്ലേ? ഓളിഷ്ടം പോലെ ചെയ്യുക, ഓൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എത്രയോ കുട്ടികളുണ്ട് അങ്ങനെ പോയി പഠിക്കണോലൊക്കെ. പക്ഷേ നമ്മളെ കുട്ടിക്ക് കഴിയുമോന്നാവോ? എന്നാലൊടി ഓളിഷ്ടം പോലെ ആയിക്കോട്ടെ, ഞാനായിട്ട് ഇനിയൊന്നും അഭിപ്രായം പറയണില്ല. കാരണം ഓള് വിചാരിച്ചത് ഓള് നേടിയെടുത്തു. ഇനിയിപ്പോൾ മുന്നോട്ടുള്ളതും ഓളെ തീരുമാനമാണ്. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ. നമുക്ക് റൂമെടുത്ത് അവൾക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക. പിന്നെ അങ്ങനെ പോയി വരികയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അവളുമ്മ പറഞ്ഞിരുന്നല്ലേ, ഷമ്മാസിൻ്റെ ഉമ്മയെ, മോളവിടെ റൂമെടുത്ത് നിന്നോ, അതിൻ്റെ കാര്യങ്ങളൊന്നും മോൾ അറിയേണ്ട ആവശ്യമില്ല, അതൊക്കെ ഞാൻ സെറ്റപ്പ് ചെയ്തു തരാം എന്ന് പറഞ്ഞിരുന്നു എന്ന്. അതിൽ nusaibaയുടെ ഉപ്പ പറഞ്ഞു, ആ അങ്ങനെ പറയുന്ന ആളുകളെ കിട്ടിയത് തന്നെ വല്ലാത്തൊരു മഹാഭാഗ്യം തന്നെയാണ്. എന്നാലും എന്തൊക്കെ തന്നെയാലും നമ്മളുടെ മോളുടെ വിജയത്തിൻ്റെ പിന്നിൽ ആ ഉമ്മയുടെ കൈകളാണ്, അതല്ലാതെ വേറൊന്നുമല്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട്. ശരിയാണ്, ഇപ്പോൾ ഒരേ ഒരു കാര്യത്തിലെ ഒരു മനസ്സമാധാനം ഇല്ലായുള്ളൂ. എന്നാന്നാവോ ഇനിയിപ്പോൾ ഒന്ന് കൂട്ടിക്കൊണ്ടോലും നിക്കാഹൊക്കെ ഉണ്ടാല്. നുസ്രത്തെ, ഇജ് ബേജാറാണ്ട. അതായത് അവളിനി പഠിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം പഠിക്കട്ടെ, അത് കഴിഞ്ഞിട്ടൊക്കെ. അത് കഴിഞ്ഞിട്ടോ? എന്തൊക്കെ നിങ്ങളീ പറയണത്? അഞ്ച് വർഷമോ? അഞ്ച് വർഷം എന്നല്ലേ ഞാൻ പറഞ്ഞത്. കുറച്ച് പഠിച്ചോട്ടെ, എന്നിട്ട് നമുക്കങ്ങോട്ട് നിക്കാഹ് അങ്ങോട്ട് ഉറപ്പിക്കാം. എന്നിട്ട് പിന്നെ നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ സുഖമായില്ലേ? ഇക്ക, അതന്നെയാണ് ഞാനും പറയണത്. എന്നാ പിന്നെ ഓൾക്ക് ബസ്സിനൊന്നും ഇടങ്ങാറായി പോകേണ്ട ആവശ്യമില്ല, റൂം എടുക്കണ്ട. ഷമ്മാസ് നിക്കാഹ് കഴിച്ചാൽ എന്നാ പിന്നെ ഓൻ കൊണ്ടാക്കിക്കോളുമല്ലോ ഓളെ. എടി, അതൊക്കെ എന്നും രാവിലെ കൊണ്ടാക്കുക കൊണ്ടുവരിക, അവനിങ്ങനെ ഓരോ ഏർപ്പാടുള്ള ആൾക്കാരല്ലേ, അവർക്കിപ്പോൾ ഇങ്ങനെ പെണ്ണുങ്ങൾ എന്നും കൊണ്ടാക്കാനും കൊണ്ടുവരാനൊന്നും ഹേയ് അതൊന്നും കഴിയൂല. അത് എത്ര ഒന്നൊന്നര മണിക്കൂർ യാത്ര ഉണ്ടേ, അതൊക്കെ നടക്കണ കാര്യമാണോ? അതും ഡെയിലി. എന്നാൽ പിന്നെ മോള് ഹോസ്റ്റലിൽ ചോദിച്ചു നോക്കോട്ടെ, അവൾ പേര് കൊടുത്തോട്ടെ, കിട്ടുകയാണെങ്കിലോ കാര്യമില്ലേ. ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ റൂം എടുത്ത് നിൽക്കുകയും ചെയ്യാം. അയ്യായിരം രൂപ വേണമെന്ന് പറഞ്ഞു, റൂം വിത്ത് ഫുഡ് എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നാലും കോളേജിൻ്റെ അവിടുന്ന് കുറച്ചങ്ങോട്ട് ബസ്സിന് പോകേണ്ടത്, അതുകൊണ്ട് ഇപ്പോൾ എന്ത് കാര്യമാണ്. പിന്നെ കുറച്ചപ്പുറത്തായിട്ട് ഒന്നൊന്നര കിലോമീറ്റർ നടക്കാണ്ടത്രേ ഒരു അപ്പാർട്ട്മെൻറ്റ്. ഒന്നൊന്നര കിലോമീറ്റർ നടക്കാൻ, ആ ഏറി വന്നാൽ ശരിക്കും നടക്കുകയാണെങ്കിൽ ഒരു കിലോമീറ്റർ കൊണ്ട് എത്താം. പിന്നെ നമ്മളെ മോളുടെ നടത്തൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്നര വേണ്ടി വരും. അത് കുറച്ചങ്ങോട്ട് അകലെ പോവണം. എന്നാലും സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള ലേഡീസ് അപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളും അതൊക്കെ ഉണ്ട്. അങ്ങനെ ഹോസ്റ്റൽ കിട്ടുകയാണെങ്കിൽ പിന്നെ അതൊന്നും നോക്കണ്ട. വെറും മുന്നൂറ് രൂപയാണത്രേ റൂമിന് ചാർജ്. പിന്നെ ഫുഡ് വാങ്ങി കഴിക്കേണ്ടി വരും, അതും മാസത്തിലാണത്രേ. ഞമ്മക്കൊക്കെ അതേ നടക്കുള്ളൂ. കാരണം നമ്മളെ കൊണ്ട് നമ്മളെ കുട്ടിക്കൊന്നും പ്രത്യേകിച്ച് കൊടുക്കാൻ കഴിയൂല. അപ്പോൾ പിന്നെ മാസത്തിലൊരു മുന്നൂറ് രൂപ റൂമിന്, പിന്നെ ബാക്കിയുള്ളത് ചിലവിന്, അങ്ങനെയൊക്കെ തന്നെ കഴിയുള്ളൂ. അല്ലാതെ ഓള് പറയണ റൂം വിത്ത് ഫുഡ്, അതുപോലെ മറ്റേത്, പിന്നെ ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ അപ്പാർട്ട്മെൻ്റ് ആകുമ്പോൾ ഒരുപാട് നടക്കാനുണ്ടാവും. അതാണ് അതിപ്പോൾ ഇഷ്ടമുള്ളത് തീരുമാനിക്കുക. എന്തായാലും വേണ്ടിയില്ല, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഓളെ ഞാൻ പോറ്റും. പണിക്ക് പോയിട്ട് എത്ര വയ്യെങ്കിലും എൻ്റെ കുട്ടികളെ പോറ്റാൻ വേണ്ടിയിട്ട് അധ്വാനിക്കാൻ എനിക്കൊരു മടിയില്ല. ഇക്ക, നിങ്ങളാ കാര്യത്തിലൊന്നും വിഷമിക്കണ്ട. ഷമ്മാസിൻ്റെ ഉമ്മ ഉണ്ടാവുമ്പോൾ പിന്നെ എന്തിനാ വിഷമിക്കണേ എന്ന് കരുതി നമ്മളെന്നും അവരുടെ മുമ്പിൽ, അതിന് നമ്മൾ അവരുടെ മുമ്പിൽ കൈ നീട്ടുന്നില്ലല്ലോ. അവർ നമ്മൾക്കായിട്ടല്ലേ തരുന്നത് സന്തോഷത്തോടു കൂടി. പിന്നെ ഇപ്പം എന്താ, നമ്മളുടെ മോളുടെ സന്തോഷമാണ് ആ ഉമ്മയുടെ സന്തോഷം. ആ ഉമ്മ അന്നൊരു കാര്യം ഒരുപാട് പറഞ്ഞിരുന്നു. പക്ഷേ അതിന് പിന്നെ ഞമ്മക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് എന്ത് കാര്യം, ഡ്രൈവിങ് പഠിക്കണ കാര്യം ഉമ്മ പറഞ്ഞത് നിങ്ങൾക്ക് ഓർക്കണുണ്ടോ? ആ ഓർക്കണുണ്ട്. അപ്പം എനിക്കൊരു പേടി അയിമല്. ആ അന്നാ ഉമ്മ പറഞ്ഞിരുന്നു, മോളെ കാറും ബൈക്കും എടുത്തോ, നിയമങ്ങളൊക്കെ കർശനൊക്കെ തന്നെയാണ്, പക്ഷെ എന്നാലും അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവനാൻ്റെ ആവശ്യത്തിന് ഒരാളെ മുമ്പ് കൂടെ പോകാതെ അല്ലെങ്കിൽ ബസ്സിൽ കയറാതെ പോവാലോ. ഇപ്പം എനിക്ക് തോന്നുക എൻ്റെ കുട്ടി പഠിച്ചിരുന്നെങ്കിൽ കാറെങ്ങാനും, കാറോ എൻ്റെ പൊന്നാര നുസ്രത്ത്, ഈ എന്തൊക്കെയാ പറയണത്? കാറൊക്കെ വാങ്ങിയിട്ട് പോവാനൊക്കെ നമ്മളടുത്ത് എവിടെയടി അതിനുള്ള? അതല്ലേ, അതിപ്പോൾ നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല. അവൾക്ക് ഓളെ ഉമ്മ കൊടുക്കാതിരിക്കൂല, അതുറപ്പുണ്ട്. ഒരു സ്കൂട്ടിയെങ്കിലും പഠിച്ചിട്ട്, അത് പിന്നെ ഓൾക്ക് വലിയൊരു താല്പര്യമില്ല സ്കൂട്ടി എന്നുള്ളത്. കാരണം അവൾ ഹിജാബ് ധരിച്ച കുട്ടിയൊക്കെ തന്നെയാണ്. പക്ഷേ എന്നാലിപ്പോൾ സ്കൂട്ടിമേലിരുന്ന് പോകുമ്പോൾ അത് പെണ്ണുങ്ങൾക്ക് അത്ര സേഫ്റ്റി അല്ല എന്നൊരു തോന്നൽ. ആഹാ, നിൻ്റെ ചിന്തയൊക്കെ വലിയ വകുപ്പിലാണല്ലോ. കാരണം ഏതൊരു സാധാരണക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നത് സ്കൂട്ടിയാണ്. കാറ് എന്നൊക്കെ പറഞ്ഞാലേ ഒന്നൊന്നര മണിക്കൂർ, അത് രണ്ട് നേരം ഏകദേശം മൂന്ന് മണിക്കൂർ യാത്ര ഉണ്ടാവും രാവിലെ വൈകുന്നേരമായിട്ട്. അതിനൊക്കെ എത്ര എണ്ണ വേണ്ടിവരും? രണ്ടായിരം രൂപ കൊണ്ട് ഉണ്ടാവോ? എനിക്ക് തോന്നിയില്ല. നമ്മൾ കൊക്കിലൊതുങ്ങുന്നത് ചിന്തിച്ചാൽ പോരെ? അതൊക്കെ നമ്മളെ കൊണ്ട് കഴിയണ കാര്യമാണോ? തൽക്കാലം ഞാൻ പറഞ്ഞുതരാം അന്നോടൊരു കാര്യം. അത് മോള് ഹോസ്റ്റലിന് അപേക്ഷ കൊടുത്തോട്ടെ, അവിടെ കിട്ടുകയാണെങ്കിൽ അവിടെ നിന്നോട്ടോള്. ആഴ്ചയിലോ മാസത്തിലൊക്കെ വന്നോളും, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ. അത് പോരെ? അതല്ലേ നല്ലത്? ആ അതന്നെ എനിക്കും തോന്നുന്നത് നല്ലത്. ചിലവും കുറയും, അവൾക്ക് ബുദ്ധിമുട്ടാവില്ല. ഞാൻ ഒന്ന് മോളോട് ഈ കാര്യം പറയട്ടെ കേട്ടോ. മോളെ നുസിയേ.
ആ എന്തു ഉമ്മ? അതെ മോളെ, അവിടെ ഹോസ്റ്റലൊക്കെ കിട്ടൽ തുടങ്ങിക്കണോ? ഉമ്മ എന്തോ ഒരു ഇത് പൂരിപ്പിച്ചൊക്കെ കൊടുക്കാനുണ്ട്, അതൊക്കെ കൊടുത്തിട്ട്. അതല്ല, മോൾക്ക് ഹോസ്റ്റലിൽ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ? അതോ എന്നും ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ദൂരെ യാത്ര ചെയ്യണോ? അത് കേട്ടപ്പോൾ നുസൈബക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അവൾക്ക് ആകെയുള്ളൊരു പ്രതീക്ഷ ഷമ്മാസിനെ കാണുവാൻ ഏറ്റവും നല്ലൊരു ചാൻസ് ആ ഒരു ബസ്സിൽ നിന്നുള്ള ആ ഒരു കാഴ്ച മാത്രമാണ്. പക്ഷേ അത് ഞാൻ നിർത്തി സ്ഥിരമായി ഹോസ്റ്റലിൽ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും ഷമ്മാസിനെ ഞാൻ കാണില്ല. അവൻ എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവും. അല്ലെങ്കിലും കണ്ണകന്നാൽ കൽബകലും എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ അവൾക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. എന്താ മോളി ഒന്നും മിണ്ടാത്തത്? അതല്ലേ നല്ലതെന്ന് ആലോചിച്ചു. ഈ എൻ്റെ സൗകര്യം നോക്ക്. നിന്നോട് അവിടുത്തെ ഉമ്മയും പറഞ്ഞില്ലേ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ, അല്ലെങ്കിൽ റൂം സെപ്പറേറ്റ് എടുത്തോളിന്നൊക്കെ? ഉമ്മ അത് എന്താ എന്താടി യാത്ര ചെയ്യാൻ എനിക്ക് ഇത്ര ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ. ഉമ്മ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ യാത്ര ചെയ്തോളാം. ആയിക്കോട്ടെ.
കുഴ
കുഴങ്ങുമ്പോളേ പറഞ്ഞോണ്ടിട്ടോ, അല്ലാതെ ഞാൻ ഒന്നും ഇനി പറയണില്ല. എൻ്റെ സൗകര്യം എൻ്റെ ഇഷ്ടത്തിന്. ഒരുപാട് ദൂരെ യാത്ര ചെയ്യാണ്ടല്ലോ, അത് വിചാരിച്ചിട്ടാ പറഞ്ഞത്. അന്ന് nusaiba കുളി കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ച് ഫുഡൊക്കെ സെറ്റാക്കി അവളതാ കോളേജിലേക്ക് പുറപ്പെടുന്നു. ഏഴുമണിയാകുമ്പോഴേക്കും എല്ലാം സെറ്റാണമെങ്കിൽ തന്നെ നാല് മണിക്ക് മുമ്പേ എണീക്കണം. അവളുടെ കാര്യങ്ങളെല്ലാം ചെയ്യലും നിസ്കാരവും ഖുർആൻ പാരായണവും പിന്നെ വീട്ടിലെ കുറച്ച് പണികളും അവളുടെ അലക്കലും കുളിക്കലും എല്ലാം കഴിയുമ്പോഴേക്കും സമയം ദാ ഒരുപാടങ്ങാവും. ഏഴ് മണിക്കുള്ള ആ ഒരു ബസ് അത് കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പ്രശ്നമല്ല. അതെങ്ങാനും തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം വളരെയധികം പോക്കായിരിക്കും. ഓട്ടോ വിളിച്ച് പോകണം, അതൊക്കെ റിസ്ക്കാണ്. എപ്പോഴും ബസ്സില്ലാത്തത് കൊണ്ട് തന്നെ അവൾക്ക് ആ ഒരു കാര്യത്തിൽ വളരെയധികം കൃത്യനിഷ്ഠ പാലിക്കേണ്ടി വന്നു. ഉമ്മ അപ്പോഴും പറഞ്ഞു, മോളെ എന്തിനാ എൻ്റെ കുട്ടി ഇങ്ങനെ മണ്ടിപ്പായണത്? ഞാൻ പറഞ്ഞല്ലോ ഹോസ്റ്റലിൽ നിൽക്കുക അല്ലെങ്കിൽ റൂം എടുത്ത് നിൽക്കാന്ന്. എൻ്റെ പോലുള്ള എത്രയോ കുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മ അത് സാരല്ല, എനിക്ക് കുഴപ്പമില്ല. അവൾ ഹിജാബ് മുറുക്കി കെട്ടി വീട്ടിൽ നിന്ന് സലാം പറഞ്ഞിറങ്ങുകയാണ്. ഒരിക്കൽ കൂടി ഉമ്മ പറഞ്ഞു, മോളെ ശ്രദ്ധിക്കണം കേട്ടോ എൻ്റെ കുട്ടി, ഒന്നിലും ചെന്ന് ചാടരുത് കേട്ടോ. അന്ന് എൻട്രൻസ് കോച്ചിങ്ങിന് പോയപ്പോഴും ഇതേ വാക്കുകളായിരുന്നു ഉമ്മ പറഞ്ഞിരുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, അന്ന് ഞാൻ എങ്ങനെയോ അതിൽ പെട്ടുപോയി. പക്ഷെ അതിൽ നിന്ന് മോചിതയാവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് മനസ്സിൻ്റെ ഉള്ളിലേക്ക് വല്ലാതെ അങ്ങ് ആഴ്ന്നു പോയി.
വല്ലാതെ
ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചതല്ല, വിചാരിച്ചതല്ല. പക്ഷേ ഞാനറിയാതെ ഒരാൾ എന്നെ പ്രണയിക്കുന്നുണ്ടായിരുന്നു. അല്പം വൈകിയായിരുന്നു ഞാനത് അറിഞ്ഞത്. ആദ്യമൊക്കെ അറിഞ്ഞപ്പോൾ എന്തൊക്കെയോ ഒരു വെപ്രാളമായിരുന്നു. പിന്നീടതങ്ങോട്ട് മനസ്സിനുള്ളിലേക്ക് അങ്ങ് കയറി വന്ന വല്ലാത്തൊരിഷ്ടമായി മാറി.
പിന്നീട് അതിൽ നിന്ന് പിന്തിരിയാൻ കഴിഞ്ഞില്ല. വല്ലാത്തൊരു വിഷമം മനസ്സിനുള്ളിലേക്ക്. പലതവണ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടും ആ ഒരു മുഖം മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. nusaiba പ്രതീക്ഷയോടെ അതാ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്നു. ഷമ്മാസിനോട് തലേ ദിവസം പറഞ്ഞിട്ടുണ്ട് സമയം കാര്യങ്ങളൊക്കെ. പക്ഷേ രാവിലെ ഹേ അതെത്തിച്ചേരില്ല, ഒരിക്കലും ഷോപ്പ് തുറക്കില്ല. ആ ദിവസം ഷമ്മാസ് വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങുന്നുണ്ട്. ഉമ്മ പറഞ്ഞു, അല്ല മോനെ, പള്ളിയിൽ നിന്ന് വന്ന് ചായ കുടിച്ച് ഫ്രഷായി പെട്ടെന്ന് മാറ്റിയൊരുങ്ങി എങ്ങോട്ടാ? ഉമ്മ, അതൊരിടം വരെ പോകാനുണ്ട്. അല്ല, ഷോപ്പ് തുറക്കാനായിട്ടില്ലല്ലോ. ഷോപ്പ് എട്ട് എട്ടര ഒമ്പത് മണിയാവും. അതിനു മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്നേ. അല്ല മോനെ, എങ്ങോട്ടാ? ഉമ്മ ഷോപ്പിലേക്ക് തന്നെയാ. ആ ഉമ്മ അതാ അവനെ യാത്ര അയക്കുന്നു. എന്നാൽ ഫൈസൽ ഇതെല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. ഉമ്മ, അവൻ എങ്ങോട്ടാ എത്ര നേരത്തെ? അവന് ഷോപ്പിലെന്തോ പണിയുണ്ടെന്നോ എന്തോ പറയുന്നത് കേട്ടു. വളരെ പെട്ടെന്ന് തന്നെ അതാ ഏഴുമണിക്ക് മുമ്പായിട്ട് തന്നെ ഷമ്മാസും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. തൻ്റെ ഷോപ്പിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെയാണ് അവൻ പോകുന്നത്. പടച്ചോനെ, സമയം അഞ്ച് മിനിറ്റ് വൈകിക്കഴിഞ്ഞാൽ ദാ ആ ബസ് പോകും. എൻ്റെ പെണ്ണിനെ ഒരു നോട്ടം കാണാതെ എനിക്ക് സത്യം പറഞ്ഞാൽ ഉറക്കം വരുന്നില്ല. അവൻ ധൃതിയിൽ കാറോടിച്ച് പോവുകയാണ്. ഹോ, വളരെയധികം സ്പീഡിൽ ഓടിച്ചത് കൊണ്ട് തന്നെ ഒരു മൂന്ന് മിനിറ്റ് മുമ്പായിട്ട് അവൻ ഷോപ്പിൻ്റെ മുമ്പിലെത്തി. റബ്ബേ, ആ ബസ് പോകാൻ വെറും മൂന്ന് മിനിറ്റ് മാത്രമാണ് ബാക്കി. ഒരിക്കലും ഷമ്മാസ് ആ നേരത്തെ അവിടെ വന്ന് നിൽക്കുന്നത് ഹിജാബി തീരെ ചിന്തിച്ചില്ല. തൻ്റെ മുമ്പിലൂടെ അതാ ബസ് കടന്നു പോകുന്നു. അവിടെ നിർത്തി. അവിടെ ഒരു സ്റ്റോപ്പുണ്ട്. അവിടെ ചിലപ്പോൾ ആളുകൾ കയറാനും ഇറങ്ങാനും ഉണ്ടാകും. ആ സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോൾ ഷമ്മാസിന് അതിലൊന്ന് കയറണമെന്ന് തോന്നി. അവൻ ആ ബസ്സിനുള്ളിലേക്ക് നോക്കി. അതെ, തൻ്റെ ഹിജാബിയുണ്ട്. അതാ തൻ്റെ ഷോപ്പിലേക്കാണ് നോക്കുന്നത്. പക്ഷെ ഞാൻ ഈ ഭാഗത്തുള്ള വിവരം അവൾ അറിയുന്നില്ല. അവളെ ഒന്ന് കാണുക തന്നെ വേണം. ഷമ്മാസ് അതാ ബസ്സിൻ്റെ പിൻവാതിലിൽ കൂടി ബസ്സിൽ കയറുന്നു. പക്ഷെ ഹിജാബി ഷോപ്പിലേക്ക് നോക്കിയിട്ട് അവനെ കാണാത്ത നിരാശയിലായിരുന്നു. അവൾ കരുതി, അല്ലെങ്കിലും ഈ സമയത്ത് എങ്ങനെ വരാനാ, എട്ട് ഒൻപത് മണിയാവില്ലേ ഷോപ്പ് തുറക്കുമ്പോൾ. ഈ ഒരു ഏഴ് ഏഴ് പത്ത് സമയത്തൊന്നും ഒരിക്കലും. അവൾ തൻ്റെ നിരാശയെ തിരിച്ചു വരുമ്പോൾ കാണാമെന്നുള്ള രീതിയിൽ സമാധാനിപ്പിച്ചു. കണ്ടക്ടർ അടുത്തെത്തിയപ്പോൾ nusaiba ക്യാഷ് എടുത്ത് അയാളുടെ നേരെ നീട്ടി. അതവിടെ ബാക്കിൽ തന്നിട്ടുണ്ട്. ഒരു നിമിഷം അവൾ അന്തം വിട്ടുപോയി. എന്ത് ബാക്കിലോ? ആരുമില്ലല്ലോ എൻ്റെ കൂടെ. അതെ, അവിടുന്ന് ഒരാൾ തന്നിട്ടുണ്ട്. അവൾ ആരാണെന്നറിയാൻ ഒരു നിമിഷം പിന്നിലേക്ക് നോക്കി. ആ ഒരു കാഴ്ച കണ്ടപ്പോൾ അവളുടെ ഹൃദയം തുടിച്ചുപോയി. അതെ, തൻ്റെ ഷമ്മാസ്, തൻ്റെ ഷമ്മാസ് കഥ ബസ്സിൽ. പഠിച്ചോനെ, ഇതെന്താണ് സംഭവം?
അതും ഇത്രക്ക് നേരത്തെ ഞാൻ കയറിയ ഈ ഒരു ബസ്സിൽ.
ആ ബസ് കുറച്ചു കഴിഞ്ഞപ്പോഴിതാ ബസ് സ്റ്റോപ്പിൻ്റെ അടുക്കിലേക്ക് പോകുന്നു. അവിടെ nusaiba ഇറങ്ങി, കൂടെ ഷമ്മാസും. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഒരു മണിക്കൂർ ദൂരത്തെ ബസ് യാത്രയാണ് ഉള്ളത്. അതവിടെ സ്റ്റോപ്പിൽ നിർത്തിയിട്ടിരിക്കുന്നു. നുസൈബയോട് എന്തൊക്കെയോ പറയണം, ചോദിക്കണം എന്നൊക്കെ ഷമ്മാസിന് ആഗ്രഹമുണ്ട്. വേണ്ട, ഒരു പക്ഷേ ഞാൻ അവളുടെ പിന്നാലെ നടന്ന് സംസാരിച്ചു എന്നത് വലിയൊരു വിഷയമാവും എന്ന് കരുതി ഷമ്മാസ് കൂടുതൽ മിണ്ടാനൊന്നും പോയില്ല. എങ്കിലും അവളെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. അറിയാത്ത രീതിയിൽ ഹിജാബിയുടെ അടുക്കിലേക്ക് വന്നു. എൻ്റെ ഹിജാബി, ഞാനും പോന്നോട്ടെ നിന്റെ കൂടെ? ഉം? ഒരു നിമിഷം അവൾക്ക് എന്ത് പറയണം എന്നായിപ്പോയി. nusaiba ഷമ്മാസിൻ്റെ മുഖത്തേക്ക് നോക്കി. അതെ, അവൻ്റെ കണ്ണുകളിൽ കത്തിജ്വലിക്കുന്ന തീവ്രമായ പ്രണയം ഉണ്ടായിരുന്നു. അവൾക്ക് എന്ത് പറയണം എന്നറിയുന്നില്ല. ഷമ്മാസ്, അത് അല്ലെങ്കിൽ വേണ്ടാലേ, അത് പിന്നീടാവാം. എന്നാൽ ഞാൻ പോട്ടെ. ഷമ്മാസ് പോവാണോ? അതെ, ഇനി നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ ആരെങ്കിലും. അതെ, അതുകൊണ്ട് തന്നെ. ഷമ്മാസ് അവിടെ നിന്ന് അതാ ഒഴിഞ്ഞു മാറി. ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതെ, തൻ്റെ ഹിജാബിയോട് ഒന്ന് സംസാരിക്കാൻ കഴിയുന്ന കഴിഞ്ഞിരുന്നെങ്കിൽ, അവളോടൊന്ന് ഒറ്റയ്ക്കൊന്ന് ഒരുപാട് സമയം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാൻ എന്നായിരിക്കും റബ്ബേ എനിക്ക് ആ ഭാഗ്യം കിട്ടുക. അവൾ ബസ്സിൽ കയറി അരുവിലത്തെ സീറ്റിലിരുന്നു. പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഷമ്മാസ് അതെല്ലാം കണ്ടുകൊണ്ട് വിഷമിച്ച് നിൽക്കുകയാണ്. എന്തെന്നറിയില്ല, അവൾ അകന്നു പോകുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദന, വല്ലാത്തൊരു നീറ്റല്. കൂടെ പോയാലോ എന്നുവരെ ചിന്തിച്ചു പോവുകയാണ്. അവളെ അവിടെ വരെ കൊണ്ടാക്കിയാലോ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കാറുണ്ടല്ലോ, അവളെ ഞാൻ കൊണ്ടാക്കുമല്ലോ. അത് വേണ്ട, നിക്കാഹ് കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ എല്ലാം പ്രശ്നമാണ്. അപ്പോഴേക്കും ഡ്രൈവർ വന്ന് സീറ്റിൽ കയറിയിരുന്നു. കണ്ടക്ടറും കയറി. അതാ ബസ് ബെല്ലടിക്കുന്നു. ആ ഒരു കാഴ്ച വളരെയധികം ദയനീയമായി ഷമ്മാസ് നോക്കിയിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവളുടെ മനോഹരമായ കണ്ണുകൾ മറയുന്നതുവരെ ഷമ്മാസ് അത് നോക്കിക്കൊണ്ടേയിരുന്നു. അവൾ അകന്നകന്ന് പോയി. ഷമ്മാസിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. റബ്ബേ, എൻ്റെ പെണ്ണ്, എൻ്റെ കയ്യിലെത്തേണ്ട പെണ്ണായിരുന്നു അത്. എത്ര പെട്ടെന്നാണ് വിധികൾ മാറി മറിയുന്നത്. അവന് വല്ലാത്ത സങ്കടം വന്നു. ഒരിക്കലും തിരിച്ചു പോകുവാനോ ഷോപ്പിലേക്ക് പോകുവാനോ അവന് കഴിയുന്നില്ല. ഇല്ല, അവളുടെ കൂടെ തന്നെ പോയാലോ? ആ ബസ്സിലങ്ങ് കയറിയാൽ മതിയായിരുന്നു. അതുവരേക്കെങ്കിലും ഒന്ന് കണ്ടുകൊണ്ടിരിക്കാൻ. അവൻ്റെ ഹൃദയം അതിനുവേണ്ടി തുടിച്ചു. കാറെടുത്തിട്ടില്ല, അല്ലെങ്കിൽ പിന്നെ അതുവരെ അങ്ങോട്ട് നടക്കണം. പിന്നെ ആരെങ്കിലൊക്കെ ചോദിച്ചാൽ എന്തപ്പം ഇങ്ങനെ നടക്കുന്നേ? കാരണം അങ്ങനെയൊന്നും നടക്കാറില്ലല്ലോ. അതുകൊണ്ട് രാവിലെ പള്ളിയിലേക്ക് പോകുമ്പോൾ പിന്നെ അല്പസമയം ജിമ്മിന് പോകുമ്പോൾ ഒക്കെ നടക്കുക എന്നൊക്കെ അല്ലാതെ കൂടുതലായിട്ട്. ഷമ്മാസിൻ്റെ മനസ്സിൽ വളരെയധികം ദുഃഖം തളം കെട്ടിയിരുന്നു. അവൻ തിരിഞ്ഞു നടക്കുകയാണ്. പെട്ടെന്ന് ഒരാൾ തൻ്റെ തോളിൽ കൈവെക്കുന്നത് പോലെ അതാ ഷമ്മാസിന് തോന്നി. ഷമ്മാസ് പെട്ടെന്ന് അവൻ തിരിഞ്ഞു നോക്കി. ആരാ? എന്താ ഇവിടെ? അത് മറ്റാരുമായിരുന്നില്ല, ഫൈസൽക്കയായിരുന്നു. ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, എന്തെങ്കിലും കണ്ടോ? ഞാനവളെ നോക്കി നിൽക്കുന്നെങ്ങാനും ഇക്കാക്ക കണ്ടോ? ഷമ്മാസ് ഒന്നും അറിയാത്ത ഭാവത്തിൽ തന്നെ നടക്കുകയാണ്. ഇക്കാക്ക എവിടുന്ന് വരുന്നു? അതൊക്കെ ഉണ്ട് മോനെ, അതൊക്കെ പറയാനുണ്ട്. ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ എൻ്റെ മനസ്സിലുണ്ട്. അത് തേടി വന്നതാണ് ഞാൻ. ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. റബ്ബേ, എന്തായിരിക്കും ഇക്കാക്കയുടെ ലക്ഷ്യം? ഞാനെങ്ങാനും ഇവിടെ വന്നത്? അല്ല ഇക്കാക്ക, നിങ്ങൾ ഇന്ന് നേരത്തെ ഇറങ്ങിയ വീട്ടിൽ നിന്ന്? എടാ, നീ പോന്ന പിന്നാലെ തന്നെ ഞാനും ഇങ്ങ് പോന്നു. ഷമ്മാസിന് നല്ല രീതിയിൽ സംശയമുണ്ടായിരുന്നു. ഇക്കാക്ക തന്നെ ഫോളോ ചെയ്യുകയായിരുന്നോ? എനിക്കറിയുന്നില്ല. ഫൈസൽക്ക് ചായ കുടിച്ചോ? ചായ ഉമ്മ എന്നോട് കുടിക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നെ ഡാ, നമുക്ക് ഒരു പ്ലാനിങ് ആലോചിച്ചാലോ? എന്ത് പ്ലാനിങ്? അതേ, ഒരു ന്യൂ മൊബൈൽ ഷോപ്പ് കൂടി ഇക്കാക്ക ഒന്നവിടെ പണി കഴിഞ്ഞ് അത് അങ്ങനെ കിടക്കുകയാണ്. ഉദ്ഘാടന ദിവസം ഇന്ന് നാളെ അതങ്ങനെ നീണ്ടുപോകുന്നു. ഇനിയിപ്പോൾ അല്ലടാ, ഞാൻ എന്നെ ഓൾഡ് ഷോപ്പിലേക്ക് ഞാൻ പോകുന്നില്ല. പുതിയതായിട്ട് ന്യൂ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നമുക്ക് ഇക്കാക്ക അതിന് പറ്റിയ സ്ഥലം ഇപ്പോൾ അതൊക്കെയുണ്ടടാ, M B B S കോളേജിനടുത്ത്. അവിടെ നല്ല സ്കോപ്പാണ്, ഒരുപാട് സ്റ്റുഡൻസും ഉണ്ടാകും. ഒരു നിമിഷം ഷമ്മാസ് അത് കേട്ടു സ്തംഭിച്ചു പോയി. പഠിച്ചോനെ, ഞാൻ ആഗ്രഹിച്ച ആ ഒരു സ്ഥലം. ഇക്കാക്കയുടെ പ്ലാനിങ് എന്താണ്? ഒന്നും അറിയുന്നില്ല. അതോ ഇക്കാക്ക വെറുതെ അങ്ങ് പറയുകയാണോ? ഇക്കാക്ക അതൊക്കെ റിസ്ക് അല്ലേ, എത്ര ദൂരമുണ്ട് ഇവിടുന്ന്? ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ട്. അതിനെന്താ മോനെ, ഷോപ്പല്ലെങ്കിലും അടുത്തടുത്ത് ഇടുന്നതിൽ വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഇക്കാക്ക അത് ശരിയാവില്ല, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നോക്കാം, അതായിരിക്കും നല്ലത്. മോനെ ഇവിടെ നീ ഒന്ന് ഇട്ടോ. പിന്നെ അപ്പുറത്തായിട്ട് വേറെ ഒന്നുണ്ട്. അതിപ്പോൾ കുറച്ച് കുറച്ച് ആളുകൾ, കുട്ടികളെ, അതായത് ഈ ഒരു കോളേജിനടുത്ത് എന്ന് പറയുമ്പോഴേക്കേ, കാരണം എല്ലാ കുട്ടികളും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവരായിരിക്കും. എപ്പോഴും കംപ്ലയിൻസും കാര്യങ്ങളും ന്യൂ ഫോൺ എടുക്കാനുള്ള കാര്യങ്ങൾ, അതുപോലെ ഐഫോൺസിൻ്റെ പുതിയ സീരീസ് ഇറങ്ങുമ്പോൾ അങ്ങനെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെയുള്ള എല്ലാം എടുക്കാം. ബെസ്റ്റ്, ഏറ്റവും ബെസ്റ്റ് അതുപോലത്തെ സ്റ്റുഡൻസാണ്. അവരെ മുന്നിൽ വെച്ച് വേണം നമ്മൾ ബിസിനസ് തുടങ്ങാൻ. ഇക്കാക്ക അവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല. അതെന്താടാ ഷമ്മാസ്, നീ എന്താ അങ്ങനെ പറഞ്ഞത്? അതൊക്കെ വേണ്ട, അവിടെ എങ്ങാനും ഷോപ്പിട്ട് കഴിഞ്ഞാൽ ഫൈസൽ ശരിക്കും നുസൈബയെ ശരിക്ക് കാണും എന്നുള്ളൊരു ഭയമായിരുന്നു ഷമ്മാസിനുണ്ടായിരുന്നത്. പിന്നെ അത് എന്താ ഷമ്മാസെ നീ ഒന്നും മിണ്ടാത്തത്? ഇക്കാക്കയുടെ ഈ ഒരു താല്പര്യത്തിന് ഇക്ക അവിടെ നടക്കില്ല. എന്താടാ നീ എന്താ അങ്ങനെ പറയുന്നത്? ഇക്കാക്ക പ്ലീസ് എന്നോടൊന്നും വിചാരിക്കരുത്, അവിടെ നടക്കില്ല ഒരിക്കലും. തൻ്റെ അനിയൻ ഷമ്മാസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ഒരിക്കൽ പോലും അത് ഫൈസലിന് മനസ്സിലായില്ല. എന്നാൽ ഷമ്മാസ്, നിനക്ക് കഴിയില്ലെങ്കിൽ ഞാൻ തുടങ്ങട്ടെ. രണ്ട് മൂന്ന് സ്റ്റാഫ് വെച്ച് അങ്ങ് തുടങ്ങിയാൽ പോരെ. പിന്നെ ഏത് രീതിയിലുള്ള ഷോപ്പ് വേണമെങ്കിലും ഒരു പക്ഷേ കോടികൾ ഇറക്കേണ്ടി വരും. അതിനിപ്പോൾ നമ്മൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഏറ്റവും സ്കോപ്പുള്ള സ്ഥലം മാത്രമാണ് ഞാൻ അന്വേഷിച്ചിറങ്ങിയത്. ഇക്ക, നിങ്ങൾക്ക് ഈ മൊബൈൽ ഷോപ്പല്ലാത്ത വേറെ വല്ലതും നോക്കിക്കൂടെന്നാൽ? മോനെ, ഇപ്പോഴത്തെ ട്രെൻഡിങ് അതല്ലേ, ആരാണിപ്പോൾ അത് യൂസ് ചെയ്യാത്തത്? അല്ലെങ്കിൽ വേണ്ട, ആൻഡ്രോയിഡ് ഐറ്റംസ് ഒന്നും ഞാൻ ഇറക്കുന്നില്ല, വെറും ഐഫോൺസ് ഓൺലി ആക്കിയാലോ? എങ്ങനെയുണ്ട് എൻ്റെ പ്ലാനിങ്? കുഴപ്പമില്ലേക്കാ, പക്ഷേ സ്ഥലം ഒന്ന് മാറ്റണത് നല്ലതാണ്. എന്താ മോനെ നീ അങ്ങനെ പറയുന്നത്? ഇക്കാക്കയുടെ എല്ലാ അഭിപ്രായങ്ങളും ഞാൻ നവാസിലേറെ ചോദിക്കുന്നത് എൻ്റെ ചെറിയ അനിയൻ ഷമ്മാസിനോടാണ്. അപ്പോൾ നീ ഒന്ന് എസ് പറഞ്ഞിരുന്നെങ്കിൽ, നീ ഒന്ന് അതിനെക്കുറിച്ചും സംസാരിച്ചിരുന്നെങ്കിൽ എനിക്ക് നല്ല താല്പര്യമായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ റൂം നോക്കാമായിരുന്നു. ഇക്ക ആ ഭാഗത്തേക്കൊന്നും പോവണ്ട, അവിടെ ഒന്നും വലിയ സ്കോപ്പ് ഉണ്ടാവില്ലക്കാ. ഫൈസൽ ഒരിക്കലും തൻ്റെ ഹിജാബിയെ കാണരുത് എന്നാണ് ഷമ്മാസ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷമ്മാസ് അതിൽ നിന്ന് വളരെയധികം ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഫൈസൽ നടന്നു. ഷമ്മാസ് നേരെ ഷോപ്പിലേക്കും. ആ ദിവസം ഷമ്മാസിന് ഷോപ്പിൽ ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. പഠിച്ചോനെ, എൻ്റെ ഇക്കാക്ക അവളെ സ്വന്തമാക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇക്കാക്ക അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയിട്ടിപ്പോൾ എന്തൊരു പണിയാണിത്. ഞാൻ വല്ലാത്തൊരു പെടലായാലും പെട്ടുപോയത്. എത്രയോ പെണ്ണുങ്ങൾ ദുനിയാവിലുണ്ടായിരുന്നു, പക്ഷേ അവൾ മാത്രമാണ് എനിക്കെൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. ഞാൻ എന്ത് ചെയ്യുക? ഒരിക്കലും ഞാൻ കരുതി കൂട്ടിക്കൊണ്ടോ അറിഞ്ഞിട്ടുമല്ലോ. അങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്. ഒരു പക്ഷേ ഇക്കാക്ക എന്നെ തെറ്റിദ്ധരിക്കുമായിരിക്കും. എങ്കിലും എനിക്ക് കുഴപ്പമില്ല. പടച്ച റബ്ബിനെ പേടിച്ചാൽ പോരെ. പടച്ചോനെ, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ഫ്രണ്ട് ഒരിക്കലും എനിക്ക് ഒരു കാര്യം പറഞ്ഞിരുന്നു എന്നോട്. അത് ജ്യേഷ്ഠൻ ഗൾഫിൽ, അനിയൻ്റെ ഭാര്യ വീട്ടിലെ, അനിയനും വീട്ടിലെ, അവർ രണ്ടുപേരും മുകളിലത്തെ റൂമുകളിൽ. വളരെയധികം സ്നേഹത്തോടെ ജ്യേഷ്ഠൻ അവരുടെ ഫാമിലിയെ നല്ല രീതിയിൽ നോക്കുവാൻ വേണ്ടി ഒരുപാട് ക്യാഷ് അയച്ചു. ഒരുപാട് കഷ്ടപ്പെട്ട് ഗൾഫ് ജീവിതം നയിക്കുകയാണ്. ഉയർന്ന രീതിയിലുള്ള സാമ്പത്തികം, യാതൊന്നിനും ഒരു കുറവുമില്ല. പിന്നെ ജ്യേഷ്ഠൻ്റെ രണ്ട് മക്കളും വൈഫും ഇടയ്ക്കിടെ വിസിറ്റിങ്ങിന് ഗൾഫിൽ പോകും, വരും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ജീവിതം. വീട്ടിൽ ടി വിക്കുള്ള സൗകര്യമെല്ലാം മുകളിലാണ്, മുകളിലത്തെ ഡൈനിങ് ഹാളിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനിയൻ അവൻ്റെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് അല്പസമയം ടി വി കണ്ട് ആ സോഫയിൽ കിടക്കും. കുഞ്ഞ് കരയുമ്പോൾ ഉറക്കുവാൻ വേണ്ടിയിട്ട് അതാ മൂത്തച്ചിയും സോഫയുടെ അങ്ങേ തലക്കൽ വന്നിരിക്കും, കുഞ്ഞിനെ ഉറക്കും. അവർ രണ്ടുപേരും ടി വി കണ്ടുകൊണ്ട്. ഒരിക്കലും അവിടെ ഒരു തെറ്റ് വരുമെന്നോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. രാത്രി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയാവോളം അവർ രണ്ടുപേരും അതാ ടി വി കണ്ടിരിക്കുകയാണ്. മക്കളെല്ലാം ഉറങ്ങി. താഴെ ഉമ്മയുണ്ട്, ഉപ്പയും. മുകളിലാണ് ഇവർ രണ്ടുപേരും താമസിക്കുന്നത്, രണ്ട് റൂമുകളിലായിട്ട്. ജ്യേഷ്ഠൻ ഇടയ്ക്കിടെ വിളിക്കും, സംസാരിക്കും. രാത്രിയാണ് കൂടുതലായിട്ട് ജ്യേഷ്ഠന് ഡ്യൂട്ടി ഉള്ളതും. അതുകൊണ്ട് രാത്രികാലങ്ങളിൽ വല്ലാതെ അങ്ങ് വിളിക്കാറില്ല. മൂത്തച്ചിയും അനിയനും കൂടെ ഒരുപാട് സമയം ടി വി കണ്ടും തമാശ പറഞ്ഞും ചിരിച്ചും കളിച്ചും അങ്ങനെ ടൈം കളയും. എന്നാൽ ആദ്യം തന്നെ മുത്ത് ഹബീബ് നമ്മോട് പറഞ്ഞ കാര്യം, ഒരാണും പെണ്ണും ഒരുമിച്ചായി കഴിഞ്ഞാൽ മൂന്നാമതായി അവിടെ ഒരു ഇബ്ലീസ് വരും എന്നുള്ള കാര്യം അതെവിടെയും സംഭവിക്കുന്നു. മക്കളെല്ലാം ഉറങ്ങിക്കഴിഞ്ഞു. അനിയനും ജ്യേഷ്ഠൻ്റെ ഭാര്യയോ മാത്രം ഉള്ള ഒരു ലോകം. അതിനിടയിലേക്ക് അതാ ഇബ്ലീസ് പതുക്കെ പതുക്കെ കയറി വരുന്നു. ആദ്യം ജസ്റ്റ് ഒരു ചിരിയാവാം, പിന്നെ സംസാരമാകാം, പിന്നെ അതിനപ്പുറത്തേക്കായിട്ടുള്ള സംസാരം, അതും കഴിഞ്ഞ് പിന്നീട് ജസ്റ്റ് ഒരു തൊടലാവാം. അതൊന്നും കുഴപ്പമില്ലല്ലോ, ആരും സംശയിക്കില്ല. കാരണം ഒരേ വീടാണ്, ഒരു വീട്ടിലുള്ള ആളുകളാണ്. മുകളിലത്തെ റൂമുകൾ അവർക്കൊരുപാട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതായി തോന്നി. തൻ്റെ പ്രിയപ്പെട്ട അനുജനെ ഒരിക്കലും തൻ്റെ ജ്യേഷ്ഠൻ സംശയിച്ചില്ല. കാരണം എൻ്റെ അനിയനല്ലേ, ഹേയ് അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള രീതിയിൽ. അവനെ അവിടെ ഉണ്ടായാൽ അവർക്ക് പേടിക്കും ഒരു കുറവുണ്ടാവും എന്ന് ഒരു പക്ഷേ ജ്യേഷ്ഠൻ വിചാരിച്ചിട്ടുണ്ടാകും, താഴെ ഉമ്മയും ഉപ്പയും വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ പതുക്കെ പതുക്കെ അവർ അനിയനാണ്, ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ് എന്നുള്ള ആ ഒരു ബന്ധം അതവർ മറന്നു പോവുകയാണ്. ഓരോ ദിവസവും അനിയനെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ വളരെയധികം പ്രതീക്ഷയായി, അതെ തന്നെ കാത്തിരിക്കാൻ അവിടെ ഒരു പെണ്ണുണ്ട്, തൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ അല്ലെങ്കിൽ തൻ്റെ മൂത്തച്ചി, തൻ്റെ ഏട്ടത്തിയമ്മ ആണ് എന്നുള്ളൊരു ബോധം പോലും ഇല്ലാത്ത രീതിയിൽ തെറ്റായ രീതിയിലുള്ള ചിന്തകൾ. അവളും തൻ്റെ ഭർത്താവിൻ്റെ പ്രിയപ്പെട്ട അനിയനാണ് എന്നുള്ള കാര്യം അവളും മറന്നു. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനേക്കാൾ അവൾക്ക് ഏറ്റവും ഇഷ്ടം അവൻ്റെ അനിയനെയായിരുന്നു. പിന്നീടതങ്ങോട്ട് വല്ലാത്തൊരു ഫീലായി മാറി അവർക്ക്. അവർ രണ്ടുപേരും പതുക്കെ പതുക്കെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിലേക്ക് അടുക്കുകയാണ്. അന്നും അതാ ജ്യേഷ്ഠൻ്റെ ഭാര്യ ഭർത്താവിൻ്റെ അനിയന് വേണ്ടി കാത്തിരിക്കുന്നു. ഒരുപാട് പ്രതീക്ഷകളോടെ മക്കളെയെല്ലാം ഉറക്കി ആരാരുമില്ലാത്ത അവരുടെ സുഖകരമായ ലോകത്തേക്ക്. പിന്നീട് സംഭവിച്ചതെല്ലാം ഷമ്മാസിന് അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞപ്പോൾ അത് മുഴുവനാക്കാൻ പോലും ഷമ്മാസ് അനുവദിച്ചില്ല. ഹേയ് വേണ്ട, എന്തിനാണ് തെറ്റായ കാര്യങ്ങൾ അറിയുന്നത്? പക്ഷേ അവൻ്റെ കൂട്ടുകാരൻ അതെല്ലാം പറഞ്ഞ് മുഴുമിപ്പിച്ചിരുന്നു. അവനാകെ ടെൻഷനായിപ്പോയി. അങ്ങനെയൊക്കെ ഉണ്ടാവോ സ്വന്തം ജ്യേഷ്ഠൻ്റെ ഭാര്യയെ? ഹേയ് ഒരിക്കലുമില്ല. അങ്ങനെ ചെയ്യാൻ ഒരു ഉമ്മയുടെ സ്ഥാനമാണ് സാധാരണയായി ജ്യേഷ്ഠത്തിമാർക്ക് എല്ലാവരും നൽകുവാറുള്ളത്. ഇതിപ്പോ ഷമ്മാസ് ആ സ്റ്റോറി ഓർത്തു. പഠിച്ചോനെ, ഞാൻ ഒരിക്കലും എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയെ ഹേയ് കരുതിക്കൂട്ടി ഒന്നുമില്ല റബ്ബേ, ഞാൻ അറിഞ്ഞിട്ടില്ല, ഒരിക്കലും അറിഞ്ഞതുമില്ല. തൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ ആ ഒരു കഥയുടെ ബാക്കി ഭാഗം അത് ഷമ്മാസ് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചോനെ, എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റും പറ്റിയിട്ടില്ല, ഒരിക്കലും ഞാൻ അറിഞ്ഞിട്ടുമില്ല. അവൾ മറ്റൊരുത്തൻ്റെ ഭാര്യയാണോ എന്നോ അല്ലെങ്കിൽ വിവാഹം കഴിച്ചതാണെന്നോ അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. റബ്ബേ, എന്നെക്കുറിച്ച് എൻ്റെ ജ്യേഷ്ഠൻ അങ്ങനെ എങ്ങാനും തെറ്റിദ്ധരിക്കോ? സ്വന്തം ജ്യേഷ്ഠൻ്റെ ഭാര്യയെ ശരിയാക്കാൻ നിന്നവനെ എന്നെങ്ങാനും എൻ്റെ ജ്യേഷ്ഠനെ തെറ്റിദ്ധരിക്കോ എന്നുള്ളൊരു ഭയം ഷമ്മാസിനുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും അവൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല. അറിയാതെ സ്നേഹിച്ചു പോയതാണ് അവളുടെ വസ്ത്രധാരണ കണ്ട്. അല്ലാതെ ഒരിക്കലും തൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയെ ഷമ്മാസ് വഴി പിഴപ്പിക്കാൻ നിന്നിട്ടില്ല. ഷമ്മാസിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കടന്നുകൂടിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ നുസൈബിയെ നിക്കാഹ് കഴിക്കുകയാണെങ്കിൽ എന്റെയൊക്കെ വിചാരിക്കും അവരാദ്യമേ ബന്ധമുണ്ടായിരുന്നു, അവർ നല്ല കമ്പനിയായിരുന്നു, അങ്ങനെയൊക്കെ. പക്ഷേ എന്തൊക്കെ തന്നെയായാലും അവളെ ഒഴിവാക്കിയതിന് ശേഷമാണ് ഞാൻ മലേഷ്യയിൽ നിന്ന് എത്തിയത്. പക്ഷേ ഇടയ്ക്കിടെ ഉമ്മയുടെ കൂടെ പോകുമായിരുന്നു. അന്നൊക്കെ ഉമ്മ ഉമ്മയെ ഫൈസൽ നല്ല രീതിയിൽ ചീത്ത പറയുമായിരുന്നു. നാണമില്ലേ നിങ്ങൾക്കങ്ങനെ പോകാനൊക്കെ? അന്നൊക്കെ കൂട്ടുപോയിരുന്നത് ഞാൻ തന്നെയായിരുന്നു. ഇതെല്ലാം അറിയുമ്പോൾ ഒരു പക്ഷേ ഇക്ക എന്നെ തെറ്റിദ്ധരിക്കുവാൻ ചാൻസുണ്ട്. പക്ഷേ ഞാൻ ഒന്നും അറിഞ്ഞിട്ടല്ല, അറിഞ്ഞുകൊണ്ടല്ല ഉമ്മയുടെ കൂടെ പോയതൊന്നും അവളെ സ്നേഹിച്ചതൊന്നും അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എല്ലാം പിന്നീടാണ് അറിഞ്ഞത്. ഷമ്മാസിൻ്റെ ചിന്തകളങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഹിജാബി അതെനിക്കുള്ളതാണ്, അവിടെ ഞാൻ വിട്ടുകൊടുക്കില്ല. അതെനിക്ക് മാത്രമുള്ളതാണ്. ഇക്ക വേറെ പെണ്ണ് കെട്ടട്ടെ, അത് എനിക്കുള്ളത് മാത്രമാണ്. ഷമ്മാസ് അതാ ചിന്തിക്കുന്നു. ഷമ്മാസിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ ആ ഒരു സ്റ്റോറി അത് ശരിക്കും ഒരു റിയൽ സ്റ്റോറി തന്നെയാണ്. അതിനെക്കുറിച്ച് ബാക്കി അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ നാളത്തെ സ്റ്റോറിയിൽ നമുക്കത് ഉൾപ്പെടുത്താം. എല്ലാവർക്കും ഒരു പാഠമാണത്. ഒരിക്കലും അങ്ങനെയുള്ള തെറ്റുകളിലേക്ക് വീണു പോയാൽ അത് വല്ലാത്തൊരു നഷ്ടമായിരിക്കും. ഇൻഷാ അല്ലാ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ പറയാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.